നമ്മൾ pathanamthitta യിലേക്ക് പോവുകയാണ്. ഇന്ന് പുലർച്ചെയാണ് ദാരുണമായ ഒരു സംഭവം ഉണ്ടായത്. കാട്ടാനയുടെ ആക്രമണത്തിൽ ഒരു ഒരാൾ ഒരു ജീവൻ കൂടി വീണ്ടും പൊലിഞ്ഞ ആ ദാരുണമായ സംഭവം. വലിയ പ്രതിഷേധം ഇപ്പോൾ പ്രദേശവാസികളുടെ ഭാഗത്തു നിന്നുണ്ടാവുന്നുണ്ട്.
ആലപ്പാട്ട് കവലയിൽ നിന്നും ഈ പമ്പ ഈ കണമല ഡെപ്യൂട്ടി റേഞ്ച് ഓഫീസറുടെ പടിക്കലേക്ക് മാർച്ച് ചെയ്ത് വന്നപ്പോ നമ്മളെ അകാരണമായി പോലീസ് ഉദ്യോഗസ്ഥന്മാർ തടഞ്ഞു.
യു ഡി എഫിന്റെ സിറ്റിംഗ് എം പിയും സ്ഥാനാർത്ഥിയുമായ ആന്റോ ആന്റണിയുടെ നേതൃത്വത്തിൽ കണമല ഫോറസ്റ്റ് ഓഫീസിലേക്ക് ജനകീയ സമിതിയുടെ മാർച്ച്. പ്രദേശത്ത് വൻ ദൃശ്യങ്ങളിൽ കാണാം. വലിയ പോലീസ് സന്നാഹമുണ്ട്. സ്ത്രീകൾ ഉൾപ്പെടെ നിരവധി ആളുകൾ ആ പ്രതിഷേധത്തിൽ പങ്കെടുക്കുന്നുണ്ട്.
നമ്മളെ സംബന്ധിച്ചിടത്തോളം നിയമം സംരക്ഷിക്കേണ്ട ആളുകൾ നിയമ സംരക്ഷണമാകുന്നതിൽ ഞങ്ങൾക്ക് തെറ്റില്ല. പക്ഷെ സമാധാനപരമായ ഒരു മാർച്ചിനെ അകാരണമായി തടയുന്നത് ശരിയല്ല എന്നാണ് ഞങ്ങളുടെ അഭിപ്രായം. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന ഒരു സഹോദരൻ, ഇന്നലെ വരെ ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന സഹോദരൻ ബിജു ഇന്ന് ഞങ്ങളോടൊപ്പമില്ല. കാട്ടാനയുടെ ചവിട്ടേറ്റ് തുമ്പിക്കൈ കൊണ്ട് വലിച്ചെറിഞ്ഞ് അതിദാരുണമായി കൊലപ്പെടുത്തിയിരിക്കുകയാണ്. സ്വാഭാവികമായും ഈ നാട്ടിലെ ആളുകളുടെ കർഷകരുടെ പ്രതിഷേധമാണ് ഇവിടെ നടക്കുന്നത്. പക്ഷേ നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കണം, വനംവകുപ്പിലെ ഒരൊറ്റ കമാൻഡോമാർ പോലും
ഒരു ഒരു ജനപ്രതിനിധിയെ ജനപ്രതിനിധിയെ സംസാരിക്കാനായിട്ട് സമ്മതിക്കാത്ത ഏത് ഉദ്യോഗസ്ഥനുള്ളത്? ജനപ്രതിനിധിയെ സംസാരിക്കാൻ സമ്മതിക്കാത്ത ഏത് പ്രതിനിധിയാണ്? ആ സാറിന് എം പി
വിളിക്ക്,
ഞങ്ങളെ പ്രതിനിധിയാ, ഞങ്ങളുടെ പ്രതിനിധി എം പി.
വിളിക്ക്, നിങ്ങൾ വിളിക്ക്, വിളിക്ക്, ആളുകളെ വരട്ടെ, നിങ്ങൾ ആളെ വിളിക്ക്.
നിങ്ങളാരെ വിളിക്ക്?
അല്ല, ഇവിടെ അല്ല, ഇവിടെ ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. അല്ല, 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 ഇവിടെ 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 ഏത് നിയമത്തിന്റെ അടിസ്ഥാനത്തിലാ നാട്ടിൽ അല്ല എല്ലാ നിയമസാധുക്കളും കൂടെ ജീവിക്കുന്ന ആളുകളുടെ വീട്ടിൽ കയറി കാട്ടാന ചവിട്ടി കൊന്നിരിക്കുക? പ്രൊട്ടക്ട് ചെയ്യേണ്ട ആരുടെ ചുമതലയാ? പ്രൊട്ടക്ട് ചെയ്യേണ്ട ഇവിടുത്തെ forestdepartment അല്ലേ? കാട്ട് ഈ കാട്ടുമൃഗത്തെ കാട്ടു നിർത്തേണ്ട ചുമതല അവർക്കുള്ളതല്ലേ? അവരെന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ? അപ്പൊ ഈ പാവപ്പെട്ട ആളുകളെ ജീവൻ പണയപ്പെടുത്തി ജീവിക്കുക. അവരുടെ നേരെ നിങ്ങൾ ലാത്തിയും കോലുമായിട്ട് വരികയാണോ? എന്നെ ആദ്യം അടി, അത് കഴിഞ്ഞിട്ട് നിങ്ങൾ അടിച്ചാൽ മതി. ആ നിങ്ങൾ കേസെടു, ധൈര്യമുണ്ടോ നിങ്ങൾ കേസെടു. ആ കളിയൊന്നും ഇവിടെ നടക്കുകയില്ല, അതൊന്നും ഇവിടെ നടക്കുകയില്ല.
അവിടെ ഞങ്ങൾ ഞങ്ങൾ കൊടുക്കുന്ന പൈസയാ, ഞങ്ങളുടെ ടാക്സ് കൊടുക്കുന്ന ശമ്പളം, കർഷകന്റെ ശമ്പളമാ.
അതെ, അതൊന്നും ഇവിടെ നടക്കുകയില്ല. ആ ഇവരുടെ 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 ഒരാളുടെ ദേഹത്ത് നിങ്ങൾ തൊടിയല്ല.
ഇത്ര നാൾ ഡി എഫ് വന്നില്ല, റേഞ്ച് ഓഫീസ് വന്നില്ല, എവിടെ പോയി കിടക്കുവാ? ഒന്ന് പറഞ്ഞേ,
തൊട്ടാ എന്നെ എന്നെ തൊട്ടിട്ട് തൊടുള്ളൂ. നിങ്ങൾ ഒരാളുടെ ദേഹത്ത് തൊടിയല്ല, സമ്മതിക്കല കേട്ടോ, അനുവദിച്ചു തരികയില്ല.
ഞങ്ങളുടെ പേര് കേസ് കൊടുത്തോ? കർഷകർ സമ്മതിക്കത്തില്ല.
ഇവരെ ജീവൻ പണയപ്പെടുത്തി കൈ നീക്കുന്നവരാ.
ആ
ആ നടക്കുകയില്ല, അതെ നടക്കുകയില്ല.
പാവപ്പെട്ടവർക്കെതിരെ കേസെടുക്കുക, ഒരു കേസും സമ്മതിക്കില്ല.
പാവങ്ങളെ ഇങ്ങനെ നിരന്തരമായി കള്ളക്കേസെടുത്ത് വേട്ടയാടുക. ഈ ഈ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് നിരന്തരമായിട്ട് അവരെ വേട്ടയാടുക. അത് ഇവരെ അങ്ങനെ എറിഞ്ഞു കൊടുക്കാൻ പറ്റത്തില്ല, അത് നടക്കുകയില്ല.
ഒരു പ്ലാവിന്റെ കമ്പ് മുറിക്കാൻ സമ്മതിക്കില്ല.
അതെ,
സാറേ, നമുക്കവിടെ കയറി ഇടിച്ചാൽ കയറിയാലോ? അവിടെ എടുത്തോ.
പിന്നെ നിങ്ങൾ ഡി എഫ് I D F I
കണമല വനവകുപ്പ് ഓഫീസിന് മുന്നിൽ നിന്നുള്ള കാഴ്ചകളാണ് നമ്മൾ കാണുന്നത്. ഇന്ന് രാവിലെയാണ്
ഞങ്ങള് ഞങ്ങള് ഞങ്ങളൊക്കെ കുറച്ചു നേരം കൂടെ വെയിറ്റ് ചെയ്യും. നിങ്ങൾ ഡി വൈ എഫ് അല്ലെങ്കിൽ ബാക്കി ആരും അത് അത് മാർഗമില്ല. ഇത് ഇത്രയും ഒരു സംഭവം നടന്നിട്ട് forestdepartment ഒരൊറ്റ ഉദ്യോഗസ്ഥൻ ഈ സംഭവ സ്ഥലത്ത് ചെല്ലുവോ, ഈ വീട്ടിൽ ചെല്ലുവോ, ഈ സാഹചര്യങ്ങളൊന്ന് ഒന്ന് എന്താണെന്ന് അന്വേഷിക്കുകയോ ചെയ്തിട്ടില്ല. ഇവിടെ വരട്ടെ, നിങ്ങൾ വിളിച്ചു വരുത്ത്. നിങ്ങൾ ഈ പാവപ്പെട്ട ആളുകളെ തടയാൻ നിൽക്കാതെ നിങ്ങൾ വിളിച്ചു വരുത്ത്. അത് ആദ്യം നടക്കട്ടെ, നടക്കട്ടെ. അല്ല, എന്നെ എന്നെ ഉൾപ്പെടെ ബലമായിട്ട് പിടിച്ച് തള്ളുക ഇത്. അതൊന്നൊക്കെ അതിന്റെ നോക്കാൻ എനിക്കറിയാം. അതിൻ്റെ അകത്തൊക്കെ ഒരു പ്രോട്ടോകോൾ ഉണ്ട്, അതൊക്കെ ഇവർ വയലേറ്റ് ചെയ്തിരിക്കുക.
സ്നേഹിതരെ, നമ്മുടെ എം പിയുടെ സത്യാഗ്രഹം ഇവിടെ തുടരുന്നു. ഇവിടെ വന്നിരിക്കുന്ന എല്ലാ കർഷകരും ഈ റോഡിൽ ഇരിക്കണം എന്ന് അഭ്യർത്ഥിക്കുന്നു. റോഡില് റോഡിൽ ഇരുന്നു കൊണ്ട് ഇവിടുത്തെ അധികാരികൾ വന്ന് നമ്മളുടെ ഈ അവകാശങ്ങളൊക്കെ അവരുടെ മുമ്പിൽ അവതരിപ്പിച്ച് നമുക്ക് ലഭിക്കും ഇന്നലകളിൽ നമുക്ക് ലഭിച്ചു എല്ലാ സ്വാതന്ത്ര്യങ്ങളും ലഭിക്കുന്നതിനും വന്യമൃഗങ്ങളെ കൃഷിയിടങ്ങളിൽ നിന്നും തുരത്തുന്നതിന് വേണ്ടി കൃഷിയിടങ്ങളിൽ പ്രവേശിക്കാതിരിക്കുന്നതിനുമുള്ള ഫെൻസിംഗ് അടക്കമുള്ള കിടങ്ങ് കുഴി അടക്കമുള്ള പ്രതിരോധ മാർഗങ്ങൾ സ്വീകരിക്കുന്നതിന് വേണ്ടി ഉറപ്പ് ലഭിക്കുന്നത് വരെ നമ്മളിവിടെ സമരം തുടരും. ഇവിടെ വന്നിരിക്കുന്ന എല്ലാ കർഷകരും എല്ലാ സ്നേഹിതന്മാരും ഈ റോഡിൽ അതിന് അനുസരിച്ച് ഇവിടെ ഇരിക്കണം എന്ന് ഓർമ്മിപ്പിക്കുന്നു.